അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇന്ന് നമ്മുടെ ഖാൻ കരിക്കോട് സാറിൻ്റെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ, സാറേ, നമ്മുടെ പരസ്പരം ഭാര്യയും ഭർത്താവും നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പം ഈ മിക്കവാറും കുറ്റപ്പെടുത്തലുകൾ കാണും.
ഉം. ഉം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രീതിയിലുണ്ടാവും.
ഉം.
അപ്പം കൂടുതലും ഭർത്താവായിരിക്കാം ഭാര്യയെ കുറ്റപ്പെടുത്തുന്നത്.
ഉം.
കാരണം എല്ലാ തെറ്റുകളും കണ്ടുപിടിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ ഇങ്ങനെ കുറ്റത്തിന്റെ പുറത്ത് കുറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കും.
പറയും. ഉം.
അപ്പൊ ഇതിന് ഇതിന്റെ അനന്തരഫലം എന്താണ്? അങ്ങനെ കുറ്റപ്പെടുത്തലിന്റെ തുടക്കം എവിടുന്നാണ്?
ഒന്ന്, നമ്മൾ കുറ്റപ്പെടുത്തൽ പറയുന്നത് നമ്മൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പങ്കാളി പെരുമാറാതെ വരുമ്പോഴാണ് ഏതൊരു ആളും മറ്റൊരാളെ കുറ്റപ്പെടുത്താനായിട്ട് ഒരുങ്ങുന്നത്.
അതെ,
അപ്പോൾ അതിന് എവിടെ അതിൻ്റെ ഏറ്റവും പ്രധാനം ഒരു നിയന്ത്രണങ്ങളാണ്. ഇത് കുറ്റപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ പല നിയന്ത്രണങ്ങൾ വെച്ചിട്ട് അതായിരിക്കും കുറ്റപ്പെടുത്തുന്നതിന് പിന്നിലുള്ളത്. പിന്നെ ചിലത് നിന്നെ ഒന്നിനും കൊള്ളില്ല, അതങ്ങ് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ശീലമാണ്, നിനക്കതിന് കഴിവില്ല എന്ന് പറയുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ അവരുടെ കഴിവിനെ വർദ്ധിപ്പിക്കാനല്ല ശ്രമിക്കുന്നത്, ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇടിച്ചു താഴ്ത്തി വീട്ടുകാരെ കുറ്റം പറഞ്ഞ് അങ്ങനെ പോയാൽ ആ ആളെ ആ സ്ത്രീ എങ്ങനെ വളരും? വളരണമെന്നുണ്ടെങ്കിൽ അവരെ അത് മനസ്സിലാക്കി അവർ സ്വയം ചെയ്യാൻ അനുവദിക്കണം. അല്ലാതെ വെറുതെ കുറ്റം പറഞ്ഞെന്ന് വിചാരിച്ച് ഒരു സ്ത്രീയും വളരത്തില്ല, ഒരു സ്ത്രീയിലും ഗുണകരമായ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഉണ്ടാവത്തില്ല.
ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള ഇടിച്ചു താഴ്ത്തി സംസാരിക്കാതെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു കുട്ടി പോലും നല്ലത് ചെയ്താൽ, നമ്മുടെ മക്കൾ പോലും നല്ലത് ചെയ്താൽ അവരെ പ്രശംസിക്കണമെന്നാണ് പറയുന്നത്. അമിത നിയന്ത്രണവും പ്രശ്നമാണ്. അതുപോലെ തന്നെ അടിമത്തവും സ്വാതന്ത്ര്യമില്ലായ്മയൊക്കെ ഉണ്ടായാൽ ഈ കുട്ടികളും കുഴപ്പമായി പോവും. അതുപോലെ തന്നെ ഭാര്യമാർ നമ്മളെ വെറുത്തുനിന്നും വരാം. ഇതൊക്കെ ഈ, ഈ, ഈ ഭർത്താക്കന്മാരായ ആളുകൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർ അവരിൽ മാറ്റം എന്താണ് ഉണ്ടാകേണ്ടത്, ആ മാറ്റങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. നീ ഇത്തിരി കൂടെ ഈ കാര്യങ്ങൾ പഠിക്കണം, അല്ലെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ ഇത് ഇങ്ങനെ കുറ്റം പറയുമ്പം അവരിലുള്ള കഴിവ് കൂടെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ കഴിവ് നഷ്ടപ്പെട്ടാൽ മൊത്തമായി ആ കുടുംബം തന്നെ ഇല്ലാതാകുകയല്ലേ. അപ്പം എന്താണ് അവരിലെ കുറവ്, ആ കുറവിനെ പരിഹരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് അവരെ നമ്മുടെ തലത്തിലേക്ക് ഉയർത്തുകയാണ് വേണ്ടിയിരിക്കുന്നത്.
അതായത് സന്തോഷമുള്ള വാക്കുകൾ പറയുക എന്നുള്ള ആയിരിക്കാം,
ആ സന്തോഷ വാക്കുകൾ മാത്രമല്ല, അവർക്ക് അറിയാതിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്.
അവരെ ഉപദേശം കൂടെ വേണ്ടി വരും.
ആ ഉപദേശമല്ല വേണ്ട, ഗൈഡൻസ് എന്ന് പറയും.
ആ
ഉപദേശം എന്ന് പറഞ്ഞാൽ വെറുതെ പറയുന്നേ ഉള്ളൂ, അതിനകത്ത് സ്വീകരിക്കണമെന്നില്ല.
ഗൈഡ് ആ
ഗൈഡൻസ് എന്ന നേർവഴി കാട്ടുക, വഴി വഴി കാട്ടി വഴികാട്ടിയായി മാറണം.
നേർവഴി വഴി വഴി കാട്ടുക, വഴികാട്ടിയായി മാറും. മാഷാ അല്ലാഹ്, വളരെ ഉപകാരപ്പെടുന്ന വളരെ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ നമുക്ക് സാറ് പകർന്നു തന്നു.
ആ.
അൽഹംദുലില്ലാ. വളരെ ഇത് നിങ്ങളൊക്കെ ഉപകാരപ്പെടുത്തണം. നമ്മുടെ തലമുറയ്ക്ക് ഉപകാരി ഉപകരിക്കുന്ന ഈ അറിവുകളെ മറ്റുള്ളവരിലേക്കും പകർന്ന് നിങ്ങൾ പ്രത്യേകിച്ച് ഇത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ, കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാം മുടങ്ങാതെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കണം. അള്ളാഹു തആല എല്ലാവിധമായ അനുഗ്രഹം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.